എക്കാലത്തും ഇന്ത്യയിലെ ഏറ്റവും സമർത്ഥന്മാരായിരുന്നു കേരള പോലീസ്. ഇന്നും അങ്ങനെ തന്നെയാണ്. പക്ഷേ എന്ത് സാധനം എന്നതുപോലെ അധികാരവും അത് നന്നായി ഉപയോഗിക്കാൻ കഴിയുന്നവൻ്റെ കൈകളിൽ കിട്ടിയാൽ മാത്രമേ അതുകൊണ്ട് നാടിനും നാട്ടാർക്കും ഉപകാരമുണ്ടാകൂ. അത്തരം അനുഭവങ്ങളിലൂടെയാണ് ഇന്ന് കേരള പോലീസിനെ കേരളം ഭരിക്കുന്നവർ കടത്തിവിട്ടുകൊണ്ടിരിക്കുന്നത്. കുറച്ചു കാലമായി കേരള പോലീസിന്റെ ഏറ്റവും പ്രധാന ദൗത്യങ്ങളിലൊന്ന് മുഖ്യമന്ത്രിക്കും മറ്റ് മന്ത്രിമാർക്കും സുരക്ഷ ഒരുക്കുക എന്നതാണ്. അതായത് ജനങ്ങളാൽ തെരഞ്ഞെടുക്കപ്പെട്ടവരെ അതേ ജനങ്ങൾ ആക്രമിക്കാതിരിക്കാൻ സുരക്ഷാ കവചം തീർക്കുക. അതിന്റെ ഭാഗമായി മന്ത്രിമാർ സംസാരിക്കാൻ ഉപയോഗിച്ച മൈക്കിനെതിരെ വരെ കേസ് രജിസ്റ്റർ ചെയ്ത് വിപുലമായ അന്വേഷണം നടത്തേണ്ട ഗതികേടിലാണ് കേരള പോലീസ്. ഇതിനിടയിൽ പോലീസ് വണ്ടിയിൽ ഫുട്ബോൾ വന്നിടിച്ചതിന്റെ പേരിൽ ഫുട്ബോളിനെ പ്രതിയാക്കി പോലും കഴിഞ്ഞ ദിവസങ്ങളിൽ കേസെടുക്കുകയുണ്ടായി എന്നും പരിഹസിക്കുന്നുണ്ട്. കഴിഞ്ഞ മൂന്ന് നാല് ആഴ്ചകളിൽ മുഴുവൻ ഒരു യൂട്യൂബ് ചാനൽ മേധാവിയെ എങ്ങനെ കൂട്ടിലടയ്ക്കാമെന്ന ഒറ്റ ലക്ഷ്യത്തിന്റെ പിന്നാലെയായിരുന്നു കേരളത്തിലെ പോലീസ് സംവിധാനം. അതിനുവേണ്ടി അവർ അദ്ദേഹത്തിന്റെ ഓഫീസ് അടച്ചുപൂട്ടി കമ്പ്യൂട്ടറുകൾ മുഴുവൻ എടുത്തുകൊണ്ടുപോയി, സ്റ്റാഫ് അംഗങ്ങളെ ഭീഷണിപ്പെടുത്തി തുടങ്ങി നിയമപരമല്ലാത്ത പലതും ചെയ്തു. ഇത്രമാത്രം പീഡിപ്പിക്കപ്പെടാനും വേട്ടയാടപ്പെടാനും ആ യൂട്യൂബ് മേധാവി ചെയ്തു എന്ന് കേരള പോലീസ് ആരോപിക്കുന്ന രാജ്യദ്രോഹ കുറ്റം ഒരു ഭരണപക്ഷ എം എൽ എ വർഷങ്ങൾക്ക് മുമ്പ് ജാതി പേര് വിളിച്ചു എന്ന ആരോപണം മാത്രമാണ്. ആഴ്ചകൾ നീണ്ട കേരള പോലീസിന്റെ അനാവശ്യ പരാക്രമം തിരിച്ചറിഞ്ഞ സുപ്രീം കോടതി തുടർ നടപടികൾ തൽക്കാലം മരവിപ്പിച്ചിരിക്കുകയാണ്. ഏതാനും ദിവസം മുമ്പ് കേരളത്തിലെ ചില ആരാധനാലയങ്ങൾ തകർക്കാനും ചില മതപുരോഹിതരെ പോലും വധിക്കാനും സ്ഫോടനങ്ങൾ നടത്താനുമുള്ള പദ്ധതി കേരള പോലീസിന്റെ സഹായത്തോടെ എൻ ഐ എ തകർത്ത് കളയുകയുണ്ടായി. ആ പ്രതികളിൽ നിന്ന് എൻ ഐ എക്ക് ലഭിച്ച രഹസ്യ വിവരമനുസരിച്ച് കേരളത്തിലെ എല്ലാ ജില്ലയിലും അന്താരാഷ്ട്ര ഭീകര സംഘടനയായ ഐ എസിന്റെ ഓഫീസ് പ്രവർത്തിക്കുന്നുണ്ട്. ആ വാർത്ത കേട്ട ഞെട്ടലിൽ നിന്ന് കേരളം മോചിതമാകുന്നതിന് മുമ്പേ ഇതാ അമ്പരപ്പിക്കുന്ന മറ്റൊരു വാർത്ത കേരളത്തെ തേടി വന്നിരിക്കുന്നു. നിരോധിത സംഘടനയായ popularfront ഭീകരപ്രവർത്തനങ്ങൾക്ക് പരിശീലനം നൽകാൻ അവരുടെ അക്കാഡമിക് മുഖമായ മഞ്ചേരിയിലെ ഗ്രീൻ വാലി അക്കാദമി ഉപയോഗിച്ചിരുന്നു എന്നതാണ് ആ വാർത്ത. അത് തിരിച്ചറിഞ്ഞ എൻ ഐ എ ആ സ്ഥാപനം ഇന്നലെ കണ്ടുകെട്ടിയിരിക്കുന്നു. പോപ്പുലർ ഫ്രണ്ടിന്റെ ഏറ്റവും പഴക്കമുള്ളതും വലുതുമായ ആയുധ ശാരീരിക പരിശീലന കേന്ദ്രമായിരുന്നു ഗ്രീൻ വാലി അക്കാദമി എന്നാണ് വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഏകദേശം പത്തേക്കറിൽ നീണ്ടുകിടക്കുന്ന ഗ്രീൻ വാലി അക്കാദമിയിൽ സ്ഫോടക വസ്തുക്കളുടെ പരീക്ഷണവും ഉപയോഗ പരിശീലനവും നടക്കുന്നുണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്.
പോപ്പുലർ ഫ്രണ്ടിനു വേണ്ടി കൊലപാതകങ്ങൾ അടക്കമുള്ള കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നവരെ ഒളിപ്പിച്ച് താമസിപ്പിക്കാൻ ഗ്രീൻ വാലി അക്കാദമി ഒരു ഒളിത്താവളമായി പോപ്പുലർ ഫ്രണ്ട് ഉപയോഗിച്ചിരുന്നു എന്നും എൻ ഐ എ പറയുന്നു. പോപ്പുലർ ഫ്രണ്ടിന്റെ സാമൂഹിക സന്നദ്ധ സംഘടനകളുടെ ലേബലിൽ നടത്തി വന്നിരുന്ന വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളുടെ മറവിൽ അവിടെ നടന്നിരുന്നത് രാജ്യദ്രോഹ പ്രവർത്തനങ്ങളായിരുന്നു എന്നത് ചുരുക്കം. കേരള പോലീസിന് വളരെ ശക്തമായ ഇന്റലിജൻസ് വിഭാഗവും ഷാഡോ പോലീസ് സംവിധാനങ്ങളും ഒക്കെ ഉണ്ടായിട്ടും കേരളത്തിൽ നടന്നു വന്നിരുന്ന ഇത്തരം രാജ്യദ്രോഹ തീവ്രവാദ പ്രവർത്തനങ്ങളെക്കുറിച്ച് ഒരു സൂചന പോലും ലഭിച്ചിരുന്നില്ല എന്നത് ചിന്തിക്കാൻ ബുദ്ധിമുട്ടാണ്. അങ്ങനെയെങ്കിൽ പിന്നെ എന്തുകൊണ്ടാണ് ഇത്തരം തീവ്രവാദ പ്രവർത്തനങ്ങൾക്കെതിരെ യാതൊരു നടപടിയും എടുക്കാൻ കഴിയാത്ത വിധത്തിൽ കേരള പോലീസ് ദുർബലമായി പോയത്? ആരാണ് അത്തരം നടപടികളിൽ നിന്ന് അവരെ തടയുന്നത്? കഴിഞ്ഞ ദിവസങ്ങളിൽ ഏറെ ചർച്ച ചെയ്യപ്പെട്ടതുപോലെ ഭരണഘടനാ പദവിയിൽ ഇല്ലാത്ത ചിലരാണോ ഇന്ന് കേരളത്തിലെ ക്രമസമാധാന സംവിധാനത്തെ നിയന്ത്രിക്കുന്നത്? വളരെ കാര്യക്ഷമത കൂടിയവരും പ്രഗത്ഭരുമായ കേരള പോലീസ് മുമ്പ് സൂചിപ്പിച്ച വിഷയങ്ങളിൽ കാണിക്കുന്ന നിഷ്ക്രിയത്വവും നിശബ്ദതയുമാണ് ഇത്തരം അനേകം ചോദ്യങ്ങൾ ജനമനസ്സുകളിൽ ഉയർത്തുന്നത്. മൈക്ക് പിടിച്ചെടുക്കാനും പന്തിനെതിരെ കേസെടുക്കാനും പെറ്റി കേസിന്റെ പേരിൽ കമ്പ്യൂട്ടറുകൾ ടെമ്പോയിൽ കയറ്റി കൊണ്ടുപോകാനും കറുത്ത ഷർട്ട് ഊരിക്കാനും മാത്രമുള്ളവരായി സമർത്ഥരായ നമ്മുടെ കേരള പോലീസ് സംവിധാനത്തെ തരം താഴ്ത്തരുതേ എന്ന് ഓർമ്മിപ്പിക്കുകയാണ്.